Hello guys, welcome back to our channel. ഇന്നത്തെ നമ്മുടെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മുടെ ഒരു കല്യാണം കുറിക്കലിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റു, ബ്രഷ് ചെയ്തു, കുളിച്ചു ഇട്ടുള്ളൊരു പാടാണിത്. കുക്കിങ്ങൊക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിന്ന് സദ്യയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ഫുഡുകളും കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇനി നമുക്ക് നമ്മുടെ ഗസ്റ്റൊക്കെ വരാനായിട്ട് മുന്നേ നമ്മൾ ചെയറും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാനും ഒക്കെ നമ്മളല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആളുടെ കല്യാണമാണ്, കല്യാണം കുറിക്കലാണ് ഇന്ന്. ഇനി കല്യാണം ഒക്ടോബർ ഇരുപതാം തീയതിയാണ് വരുന്നത്. പതിയെ പതിയെ നമ്മൾ അതിൻ്റെയൊക്കെ വ്ളോഗുകൾ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകളെല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബഹളം കാര്യങ്ങളാണ്, തിക്കും തിരക്കും ബഹളങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ വന്നപ്പോൾ അവർക്ക് വന്നവർക്ക് ചായയൊക്കെ കൊടുക്കാനായിട്ട് നമ്മൾ നോക്കുകയാണ്. അപ്പോൾ വന്നവരൊക്കെ തന്നെ ചെയറിലിരുന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഇന്നത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഓണക്കോടിയും കൊടുന്ന് തരാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുമ്പോൾ. കുറച്ച് ലോങ് ആണ് നമ്മൾ വീടിനെക്കാട്ടി കുറച്ച് ലോങ് ആയിരുന്നു അവർ വീട്. അപ്പോൾ എല്ലാം കൂടി ഒരൊറ്റ ട്രിപ്പിന് വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ കഴിയുമല്ലോ. അപ്പോൾ അവൾക്ക് ഇതാ അവളുടെ ഹസ് അതായത് ചെക്കൻ്റെ അച്ഛനാണ് ഓണക്കോടി കൊടുക്കുന്നത്. വളരെ സന്തോഷത്തോടെ തന്നെ സ്വീകരിച്ചു. ഇതുപോലെ ഇനി ഒരുപാട് ഓണക്കോടികൾ കിട്ടട്ടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ അവർക്ക് ചായ കൊടുക്കാൻ വേണ്ടി പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ ചായ കൊടുത്ത് എല്ലാവരും കഴിച്ചു. അതിന് ശേഷം നമ്മളിപ്പോൾ ഈ ഒരു കല്യാണം കുറിക്കലായിരുന്നു നമ്മൾ, അതായത് രണ്ട് കൂട്ടരും കൂടിയിട്ട് കല്യാണക്കുറി കൈമാറുകയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ച്, അതായത് ചെറുക്കൻ്റെ വീട്ടിൽ സ്റ്റേ ചെയ്യണോ അത് ഇവിടെ നിൽക്കണോ, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ കുറേ സാധനം സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പിള്ളേർ കുറേ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിരിക്കുന്നു. ഞങ്ങളിവിടെ വീഡിയോ എടുക്കുന്ന ടൈമിൽ ഒരാൾ നല്ല ഉറക്കമാണ് കേട്ടോ, മൂടി പുതച്ചിട്ട് ഉറങ്ങുമായിരുന്നു. കുഞ്ഞുമണിക്ക് ചെറുതായിട്ട് പനിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ അവൾ ഓണക്കോടിയൊക്കെ ഇട്ട് കിട്ടിയ സന്തോഷത്തിൽ ഭയങ്കരമായിട്ട്. അപ്പോൾ ഞാൻ കിച്ചണിൽ പോയേക്കുമ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ചായ ഉണ്ടാക്കുന്ന തിരക്കും അങ്ങനെ ഓരോരോ തിരക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അവിയൽ, കാളൻ, പുളിഞ്ചി, അച്ചാറ്, അങ്ങനെ ഓരോരോ എല്ലാ ഐറ്റംസും നമ്മൾ ഇതൊക്കെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം അവർക്ക് ചായയൊക്കെ കൊടുത്തു. ഫസ്റ്റ് വന്നപ്പോൾ ചായ കൊടുത്തു. പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പിന്നെ നമ്മൾ ചോറ് കൊടുക്കാനുള്ള ഒരു പരിപാടിയിലായിരുന്നു. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മൾ രണ്ട് പേരുടെ വീടുകളും കുറച്ച് കുറച്ച് ദൂരെയായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഓരോ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചർച്ച ചെയ്യാമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒരു പൊറുതി ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഇതൊന്നും അൺബോക്സിങ് ചെയ്യാണ്ട് തന്നെ നമുക്ക് ഓണക്കോടി ആയാലും ഡ്രസ്സ് നമുക്ക് പൊട്ടിച്ച് നോക്കാണെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതായിരുന്നു അവളുടെ ഓണക്കോടി നമ്മൾ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. കുഞ്ഞുമണിക്കും ഡ്രസ്സ് ഉണ്ടായിട്ടുണ്ട്. അതാണ് നമ്മൾ കുഞ്ഞുമണി ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാണ്. ഡ്രസ്സ് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല സത്യത്തിൽ, അതുണ്ടായത്. എടുത്തിട്ടുണ്ടായിരുന്നു, സ്പേസ് ഇല്ലാത്തതുകൊണ്ട് അത് കിട്ടിയില്ല, ഡിലീറ്റ് ആയി പോയി, അതുണ്ടായത്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു കളറായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഈ ഒരു ഓണവിശേഷങ്ങളും ഇങ്ങനെ കല്യാണം കുറിക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.
നമ്മുടെ ഫാമിലി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചെറിയ ചെറിയ കല്യാണ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കയറി നോക്കി നോക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ബായ്.